പാലക്കുഴയിൽ വയോധികൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇന്നലെ വൈകുന്നേരം നാലിനാണ് പാലക്കുഴയിൽ വെച്ച് എൺപത് വയസ്സുകാരനായ പാലക്കുഴ കിഴക്കേക്കര വെള്ളാനി ഷോക്കേറ്റ് മരിച്ചത്. വീട്ടിലേക്ക് പോകും വഴിയുള്ള വീതി കുറഞ്ഞ സ്ഥലത്താണ് വെള്ളാനിയെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തുന്നതിന്റെ ഭാഗമായി Ernakulam deputy chief electrical inspector K T Santhosh, Ernakulam deputy electrical inspector Tessy Varghese, Koothattukulam assistant engineer P S Baburaj, Koothattukulam section sub engineer P R Anumol എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി.
ഞാൻ കൂത്താട്ടുകുളം സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. ഇന്നലെ നമ്മുടെ ഓഫീസിലൊരു മൂന്നേകാലോടുകൂടി ഒരു ഫോൺ വരികയുണ്ടായി. ഒരു ഭാഗത്ത് ഒരാൾക്ക് ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലൈനിൽ നിന്ന്. അപ്പോൾ അതിന് പ്രകാരമായിട്ട് ഞങ്ങളപ്പോൾ തന്നെ ലൈൻ ഗേറ്റ് സപ്ലൈ ഓഫ് ചെയ്യുകയും എത്രയും പെട്ടെന്ന് ഓഫീസ് സ്റ്റാഫിനെ കൂട്ടി സ്ഥലത്തെത്തുകയാണ് ഉണ്ടായത്. എത്തുമ്പോഴേക്കും ആളെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോൾ കണ്ടത് നമ്മുടെ മെയിൻ ലൈനിൽ നിന്നും ഒരു ബ്രാഞ്ച് ലൈൻ അകത്തോട്ട് പോകുന്നുണ്ട്. ആ ലൈനിലെ രണ്ടാമത്തെ സ്പാനിലെ പോസ്റ്റിൽ നിന്നാണ് കമ്പി പൊട്ടിയേക്കണായിട്ട് കാണുന്നത്. കമ്പി പൊട്ടി അതിൻ്റെ അടുത്ത ഭാഗം താഴത്ത് ആ ചെറിയൊരു ഒരടി വീതിയുള്ള ഒരു വഴിയാണ്, ഒരു തൊണ്ടാണ് അത് വീട്ടിലോട്ട് പോകുന്നത്. ആ തൊണ്ടിൽ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ടിലും കമ്പി ശരിക്കും ആർക്ക് ചെയ്തായിട്ട് കാണുന്നുണ്ട്. കമ്പി നമ്മുടെ A C S R squirrel കമ്പിയാണ്. അപ്പോൾ നോർമൽ കേസിൽ അങ്ങനത്തെ ഒരു കമ്പികൾ അങ്ങനെ വെറുതെ പൊട്ടാറില്ല. അപ്പോൾ തൊട്ടപ്പുറത്തൊരു റബ്ബറിൻ്റെ ചില്ല കിടക്കണായിട്ട് ഈ പരിസരവാസികൾ തന്നെയാണ് പറഞ്ഞത്. അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് റബ്ബറിൻ്റെ ചില്ല വീണുകൊണ്ടാവാം സംഗതി അപകടം ഉണ്ടായെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ കൂടുതൽ അന്വേഷിക്കുന്നതാണ് എന്തുകൊണ്ടാണ് കമ്പി പൊട്ടിയെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ കമ്പി പൊട്ടി ആ താഴെ വീണ് കിടന്ന് ആ സമയത്ത് സപ്ലൈ അത് ചിലപ്പോൾ ആ കമ്പിയിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ വഴിക്കൂടി ആ സമയത്ത് കടന്നു പോകുന്ന ഈ വെള്ളാനി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഷോക്കേൽക്കാനുണ്ടായ കാരണമെന്ന് അനുമാനിക്കുന്നു.
മഴക്കാലങ്ങളിൽ വൈദ്യുതി ഉപകരണങ്ങളിൽ ഇടപഴകുമ്പോൾ പൊതുജനങ്ങൾ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഓർമ്മപ്പെടുത്തി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എറണാകുളം ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വർഷത്തെ കാലവർഷം ആരംഭിച്ചു. കാലവർഷം ആരംഭിച്ചതോടൊപ്പം തന്നെ വൈദ്യുത അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാലവർഷത്തിന് മുന്നേ ആയിട്ട് എടുക്കേണ്ട ചില ഓർമ്മപ്പെടുത്തലുകളിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, മഴയോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ കാറ്റിൽ മരത്തിൻ്റെ ചില്ലകൾ, അതേപോലെ തന്നെ മരങ്ങൾ തന്നെ കടപുഴകി ലൈനിലേക്കും പോസ്റ്റിൻ്റെ മുകളിലേക്കൊക്കെ വീണിട്ട് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഈ സമയത്ത് വൈദ്യുത കമ്പികൾ പൊട്ടി വീഴുന്നത് കൊണ്ട് ആ, നമുക്ക് അറിയാൻ കഴിയില്ല. റോഡരികിൽ കിടക്കുന്നുണ്ടാവും, പറമ്പുകളിലൂടെ പോയിട്ടുള്ള വൈദ്യുത കമ്പികൾ പറമ്പിലും പൊട്ടിക്കിടക്കുന്നുണ്ടാവും. അതിലുള്ള വൈദ്യുതി വിച്ഛേദിക്കപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ, ശ്രദ്ധാലുക്കളാവണം. ആ, ഒരു കാരണവശാലും അങ്ങനെയുള്ള വൈദ്യുത കമ്പികൾ കൈകൾ കൊണ്ട് പോയി എടുക്കരുത്. അങ്ങനെ കാണുകയാണെങ്കിൽ, വൈദ്യുത കമ്പി പൊട്ടി വീഴുന്നതോ അതേപോലെ പോസ്റ്റ് മറിഞ്ഞു വീഴുന്നതോ കണ്ട് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള കെ എസ് ഇ ബി ഓഫീസിലോ പോലീസ് സ്റ്റേഷനിലോ വിവരം അറിയിക്കണം. എന്നിട്ട് വൈദ്യുതി സപ്ലൈ വിച്ഛേദിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകാവൂ, കമ്പികൾ തൊടാവോ. ഇല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാവും. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.